നമസ്കാരം. തൊണ്ട ഇന്ന് ചെറിയൊരു പണി തന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. എല്ലാ ദിവസവും ശബ്ദം പാകത്തിന് തരുന്നതല്ല, അപ്പം ഇന്നൊരു ദിവസം ഒന്ന് ക്ഷമിക്കണം. ഇത്രയും വയ്യാതിരുന്നിട്ടും എന്ത് വിഷയമാണ് സംസാരിക്കാൻ വരുന്നതെന്നല്ലേ. ഈ ശിവൻകുട്ടി അവറുകളെയും ക്ഷമിക്കണം. ഇപ്പം ലേറ്റസ്റ്റ് മുഖ്യ ബഹുവിൻ്റെ ഉത്തരവനുസരിച്ച് ബഹു കുത്തിട്ട് വേണമല്ലോ ഇവരെയൊക്കെ നമ്മളിനി അഭിസംബോധന ചെയ്യാൻ. അതുകൊണ്ട് ബഹു കുത്ത് ശ്രീ ശിവൻകുട്ടി അവറുകളുടെയും ബഹു കുത്ത് ശ്രീ സുനിൽകുമാർ അവറുകളുടെയും ഒക്കെ ഇംഗ്ലീഷിനെ വിമർശിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ അന്തങ്ങൾ ഒന്നാകെ പടയിളകി വന്ന് എനിക്ക് കമൻറ്റ് ചെയ്തത്, ഒരാളുടെ ഇംഗ്ലീഷ് പരിജ്ഞാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണോ അവരുടെ നേതൃപാടവം നീ വിലയിരുത്തുന്നത്? നീ വലിയ ഇംഗ്ലീഷുകാരിയാണോ? നിനക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമോ? ഇവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയില്ല എന്നൊരു കുറവല്ലേ ഉള്ളൂ തുടങ്ങിയ കാരണങ്ങളൊക്കെയാണ് അവർ ചൂണ്ടിക്കാട്ടി എന്നെ ചീത്ത വിളിച്ചത്. ഒരു കാര്യം പറയാം, ഇവരോട് ആരോടും ശശി തരൂരിന് ഇംഗ്ലീഷ് ട്യൂഷൻ എടുക്കാൻ നമ്മൾ പറയുന്നില്ല, അതിന് തക്ക ഇംഗ്ലീഷ് വേണമെന്നും പറയുന്നില്ല. പക്ഷേ കേരളത്തെ അല്ലെങ്കിൽ മലയാളികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പബ്ലിക്കിനോട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിനോ ഇന്ത്യക്കോ ഒക്കെ വെളിയിൽ ഉള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അത്യാവശ്യം ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അത് അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ ബാക്കിയെല്ലാം അങ്ങ് തികഞ്ഞിരിക്കുകയാണല്ലോ. ഈ പറഞ്ഞതുപോലെ ഇംഗ്ലീഷിൻ്റെ ഒരിത്തിരി കുറവല്ലേ ഉള്ളല്ലേ. വിദ്യാഭ്യാസമില്ല, വിവരമില്ല, വിവേകമില്ല, യുക്തിയില്ല, മനസാക്ഷിയില്ല. ഒരു നേതാവിന് വേണ്ട ഒരു ഗുണങ്ങളുമുള്ള ആരും ഇക്കൂട്ടത്തിലില്ല. അതുകൊണ്ട് അതങ്ങ് നിർത്തിയേര്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഈ നമ്മുടെ മന്ത്രിമാരെ പോലെയും ജനപ്രതിനിധികളെ പോലെയും ഒക്കെ തന്നെ പ്രധാനപ്പെട്ട ആളുകളാണ് പൊതുജനങ്ങളുമായിട്ട് നിരന്തരം ഇടപെടുന്ന, പൊതുജനങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരോട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മറ്റുള്ള ആൾക്കാരോട് ആശയവിനിമയം നടത്തുന്ന മാധ്യമ പ്രവർത്തകരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം പുലിക്കളി നടന്നല്ലോ. അപ്പൊ പുലിക്കളി സമയത്ത് കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നുമൊക്കെ ഒരുപാട് പുലിക്കളി ആരാധകരൊക്കെ ഇവിടെ എത്തിച്ചേരും. അവരൊക്കെ മാധ്യമങ്ങളിലൂടെയാണ് നമ്മളോട് സംവദിക്കുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു ഓൺലൈൻ ചാനലല്ല, ഒരു ലോക്കൽ ചാനലല്ല, ഇന്നും ഇന്നലെ തുടങ്ങിയ ചാനലല്ല, ഒരുപാട് മുതിർന്ന ജേർണലിസ്റ്റുകളുള്ള ഒരു ചാനൽ കൂടിയാണ്. ഇപ്പോൾ കേരളം എന്ന് പറയുമ്പോഴേ അല്ലെങ്കിൽ മലയാളം ചാനൽ എന്ന് പറയുമ്പോഴേ നമ്മൾ ആദ്യം പറയുന്ന വാർത്താ ചാനൽ അതൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലുമല്ല, അത് ഏഷ്യാനെറ്റ് തന്നെയാണ്. അതിലെ റിപ്പോർട്ടർമാരുടെ നിലവാരം കണ്ട് പറന്നുപോയ കിളി ഇനി ഉടനെ ഒന്നും തിരിച്ചു വരുമെന്ന് തോന്നില്ല കേട്ടോ.
ആദ്യമായിട്ടാണോ?
മലയാളം അറിയില്ലേ?
Kannada, you know Kannada?
English.
Kannada, you know Kannada?
English.
കർണാടകയിൽ നിന്നും എത്തിയ ഒരു പുലിയാണ്. അങ്ങേരോട് ചോദിക്കുകയാണ്, you know Kannada? ശരി, അയാൾ പറഞ്ഞ് ഇംഗ്ലീഷേ അറിയുള്ളൂ. ബാക്കി കണ്ടോ.
ഇംഗ്ലീഷ്, ആ ഓക്കെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ദൂരത്ത് നിന്ന് വന്ന് ഇതിൽ പങ്കുകൊള്ളാൻ നിങ്ങൾക്ക് തോന്നിയത്? അതിന് കാരണം എന്താണെന്നോ മറ്റോ ആണ് ആ റിപ്പോർട്ടർ ചോദിക്കാൻ തുനിഞ്ഞത്. ഹോ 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 ഹോ. അടുത്ത് നിന്ന ആള് ആ പുള്ളിയൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആങ്കറിങ്ങും ചെയ്യാറുണ്ട്, റിപ്പോർട്ടിങ്ങും ഒക്കെ ചെയ്യാറുണ്ട്. പുള്ളിക്കാരൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞപ്പോഴേ നേരെ അടുത്ത് നിൽക്കുന്ന ലേഡി റിപ്പോർട്ടറിന് മൈക്ക് കൈമാറി. പുള്ളിക്കാരി വെന്ത കപ്പ വായിലിട്ട് ചൂടോടെ ഹോ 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 വയ്ക്കുകയാണ്.
It's first time you are uh, wearing like this.
First time you are appearing like this. ആ മനുഷ്യൻ, കർണാടകയിൽ നിന്ന് വന്ന മനുഷ്യൻ പുച്ഛത്തോടെയാണ് ചിരിക്കുന്നത്, പുച്ഛത്തോടെയാണ് ആ ക്യാമറയെ നോക്കുന്നത്. ഞാനിരുന്ന് കളിയാക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ അത്യാവശ്യം നമ്മുടെ മലയാളികളുടെ മാനം കാക്കാനുള്ള ഇംഗ്ലീഷെങ്കിലും ഇത്തരക്കാരെയൊക്കെ ചാനൽ മുതലാളിമാർ മുൻകൈയെടുത്തെങ്കിലും പഠിപ്പിക്കണം. അതുപോലെ തന്നെ മന്ത്രിമാരെ വിദേശികളുമായിട്ടോ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ളവരുമായിട്ടോ ഒക്കെ ആശയവിനിമയം നടത്തേണ്ടി വരുന്ന മന്ത്രിമാരെ കൂടി അത് പഠിപ്പിക്കാൻ ഇവിടെ എന്തെങ്കിലും ഒരു വകുപ്പ് ഉണ്ടാക്കണം. ഒരുപാട് പൈസ ധൂർത്തടിക്കുന്നില്ലേ, അതിൻ്റെ കൂടെ ഇത് ഞങ്ങളങ്ങ് സഹിച്ചു. കാരണം ഇത് നമ്മുടെ മാനം പോകുന്ന ഒരു കളിയാണല്ലോ. ഇപ്പം ബഹുമാനം നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ തുടങ്ങിയില്ലേ, അങ്ങനൊന്നും കിട്ടത്തില്ല. ബഹുമാനങ്ങളില്ലെങ്കിലും ഏതെങ്കിലും ഒരു മാനമെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇതൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ മുതലാളിമാരോട് പറയാം, നാടോടുമ്പം നടുവേ ഉത്തേജക മരുന്നും കുടിച്ചോണ്ട് ഓടണമെന്നൊക്കെയാണല്ലോ നിങ്ങളുടെ ജേർണലിസ്റ്റുകളെ നിങ്ങൾ പറഞ്ഞിപ്പോൾ കളത്തിലോട്ട് ഇറക്കുന്നത്. ഇപ്പം അതാ ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള വേഷം കെട്ടൽ വരെ ഉണ്ട്, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യമുള്ള ഇംഗ്ലീഷ്, മാനം കാക്കാനുള്ള ഇംഗ്ലീഷ് കൂടി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണേ.
I'm here for the first time. So basically, I'd been for Thrissur Puram.
ശ്രദ്ധിച്ച് കേട്ടോ, എന്തെങ്കിലും തിരിച്ച് പറയാനുണ്ടെങ്കിൽ പറയേണ്ടതാ.
And uh, my Thank you, thank you, sir.
പക്ഷെ you looking very good. Good പുലി, അടിപൊളി പുലി.
Thank you.
ആ you looking very good. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും കൊച്ചിനെ അവിടെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു. ഒരു നാണക്കേട് ഇവർക്കൊക്കെ തോന്നുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഇതും ഒരു രസത്തിന്റെ കൂടെ അവരങ്ങ് പറഞ്ഞു വിടുക, ഒരു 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 ജോളി മൂഡല്ലേ. അതിൻ്റെ ഭാഗമായിട്ട് പൊട്ട ഇംഗ്ലീഷും മാറി.
No, any Malayalam word.
Uh, it's, it's all bad words, so.
You know any Malayalam word?
<laughs>
അന്നേരം അയാൾ മറുപടി കൊടുത്ത് എനിക്ക് കുറച്ച് ബാഡ് വേർഡ്സ് അറിയാവുന്നതെന്ന്. കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ആ ബാഡ് വേർഡ്സ് ഇവർ കേൾക്കേണ്ടി വന്നേനെ. തിരുവെള്ളം കൂച്ചോട്ടെ.
ആ, അറിയില്ല, ഒന്നും അറിയില്ല.
അതാ ഫുള്ള് പഠിച്ചത്.
ആ, നന്നായി.
വലിഞ്ഞ് ഒരു സൗദി പൗരന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മനുഷ്യൻ രണ്ട് വർഷം മുമ്പും ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട് ഈ പുലിക്കളിയുടെ സമയത്ത്.
ഹാഷിം അബ്ബാസ്, അങ്ങ് എവിടെ? From Saudi Arabia.
എല്ലാവർക്കും happy Onam.
Happy Onam and happy Pulikali.
കേരളത്തിലെ ഇത്തരം ആഘോഷങ്ങളിലൊക്കെ പങ്കുകൊള്ളാൻ ഇഷ്ടമുള്ള ഒരു ആളാണ്. പിന്നെ മലയാളികളുടെ, പ്രത്യേകിച്ച് ഇത്തരം മാധ്യമ പ്രവർത്തകരുടെ ഒരു പ്രത്യേകതയാണല്ലോ, ആദ്യം ഏത് രാജ്യത്ത് നിന്ന് വരുന്ന ആളോടാണെങ്കിലും മലയാളത്തിൽ അങ്ങോട്ട് ചോദിക്കും, മലയാളം അറിയാവോ, do you know Malayalam? അതൊരെണ്ണം കാണാതെ പഠിച്ചുകൊണ്ട് പോകും. അവരെങ്ങാനും കൊരച്ച് കൊരച്ച് അറിയാമെന്ന് പറഞ്ഞ കംപ്ലീറ്റ് നമ്മുടെ സർക്കാർ സ്കൂളിൽ അവർ കുട്ടിക്കാലത്ത് പഠിച്ചതാണ് എന്നുള്ള രീതിയിൽ അവരോട് അങ്ങോട്ട് മലയാളം സംസാരിക്കാൻ തുടങ്ങിയേക്കും. പിന്നെ ഈ വരുന്നവർക്ക് ഇത്തിരി സംസ്കാരം ഉള്ളതുകൊണ്ട് നമ്മളെ കളിയാക്കാതെ പോകുന്നു.
All Malayalis here are Populi.
But Malayali pulis are number one in all world.
The, yeah,
ആ
But Malayali police are number one in all world. ഇങ്ങനെ എവിടുന്നാണ് പഠിച്ചിട്ട് വന്നത്? ഇനി മനഃപൂർവ്വം ഇംഗ്ലീഷിനെ കളിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്ന വിദേശിയെ കളിയാക്കാൻ വേണ്ടി പറയുകയാണെന്ന് അറിയത്തില്ല കേട്ടോ. നമ്പർ വൺ പുപ്പുപ്പുലിയാണ് എന്ന് പുള്ളിക്കാരന് മനസ്സിലായി. നമ്പർ വൺ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? അക്ഷര കേരളം.
Globally known actually. So, yes.
Then, then can you sing a song for we?
ഫോ എന്തോ കേട്ടോ, ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഇങ്ങനെ ചോദിക്കുമോ? നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ചോദിക്കുമോ, can you sing a song for വീന്ന്? ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ എന്ന് ചോദിക്കുമ്പോൾ അസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കണമെന്ന് പോലും അറിയാത്തത്ര അടിസ്ഥാനം പോലും ഇല്ലാതെ ഇങ്ങനെ ആളുകൾ. അല്ലെങ്കിൽ പിന്നെ സംസാരിക്കരുത് അല്ലെ, ആ ഭാഗത്തോട്ട് പോകരുത്. അവിടുത്തെ മലയാളികളെ മാത്രം നിങ്ങൾ അവരോട് മാത്രം സംസാരിച്ചാൽ മതി. എന്തൊരു നാണക്കേട് ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ തൊലി ഉരിയുന്നു. ഇന്നത്തെ കാലത്ത് പൊതുവെ മനുഷ്യരുണ്ടല്ലോ അങ്ങ് തെളിഞ്ഞ് ഭയങ്കര തൊലിക്കട്ടിയാ, തൊലിക്ക് ഭയങ്കര കട്ടിയാ എല്ലാവർക്കും കേട്ടോ. ഏത് രീതിയിൽ നാണം കെട്ടാലും ഏത് രീതിയിൽ അപമാനിക്കപ്പെട്ടാലും ഒന്നും ഏക്കത്തില്ല കേട്ടോ. അതൊരു അതൊരു ജോളി മൂഡിൽ അതങ്ങ് എടുത്തേക്കും.
I can.
ആ മണിച്ചേട്ടൻ സോങ്.
കന്നിമാങ്ക പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകെ തേനെ.
മണിച്ചേട്ടൻ സോങ്. ആ പുള്ളിക്കാരന് മനസ്സിലായി ഇവരോട് ഇനി ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് കാര്യമില്ല, അറിയാവുന്ന മലയാളം പാട്ടും മലയാളം വാക്കുകളൊക്കെ ഉപയോഗിച്ച് കുറച്ചു നേരം സംസാരിച്ച് അവിടുന്ന് തടുത്തപ്പാന്ന് പുള്ളിക്കാരന് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർമാർ മാത്രമേ ഈ അവസ്ഥയിൽ കാണുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നന്നായിട്ട് ചോദിച്ച് കാണും, സംസാരിച്ച് കാണും, ആശയവിനിമയം നടത്തി കാണുമെന്ന് വിചാരിച്ചു. അങ്ങനെ റിപ്പോർട്ടർ ചാനലിൽ നോക്കിയപ്പം ഈ സുജയ പാർവതിയൊക്കെ ഇത്രയും സീനിയർ ആയിട്ടുള്ള ആളുകളല്ലേ, അവർ പോലും സംസാരിക്കുന്നില്ല.
അർജുൻ ഒന്ന് ചോദിച്ചു നോക്കിയേ.
മലയാളം കുറച്ച് കുറച്ച് അറിയാം.
കുറച്ച് കുറച്ചറിയാ.
സൗദിയിൽ എങ്ങനെയുണ്ട് ഓണം?
ഞാൻ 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 സൗദി പുലി.
സൗദിയിൽ എങ്ങനെയുണ്ട് ഓണം?
ഞാൻ സൗദി പുലി.
സൗദി.
ആ പുള്ളിക്കാരനോട് ചോദിക്കുകയാണ് സൗദിയിൽ ഓണാഘോഷം ഉണ്ടോയെന്ന്. പുള്ളിക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങേർക്ക് കഷ്ടകാലത്തിന് ഇത്തിരി മലയാളം അവിടുന്ന് ഇവിടുന്നൊക്കെ അറിയാം, എന്നാലും നമ്മളിങ്ങനെ ചറപറാന്ന് മലയാളത്തിൽ ചോദിച്ചാൽ അതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ അങ്ങേർക്ക് പറ്റത്തില്ലല്ലോ. അപ്പം ഇവര് ചക്കാന്ന് പറയുമ്പോൾ പുള്ളി ചുക്ക് എന്ന് തിരിച്ചു പറയും.
സത്യമായിട്ട് ചോദിച്ചാ എവിടെയാ സ്ഥലം? എവിടെയാ?
Shaji, I'm, I'm, I'm from Saudi Arabia. I came, to, I came only for the Onam only.
Okay.
I came to uh, last week. I was in uh, uh, Alleppey for. Uh,
അപ്പോൾ ഇനി ഇതേ രക്ഷയുള്ളൂ, അങ്ങോട്ട് മലയാളത്തിൽ ചോദിക്കുക, അവർക്കറിയാവുന്ന മലയാളവും ബാക്കി ഇംഗ്ലീഷും ഒക്കെ ചേർത്ത് അവരിങ്ങോട്ട് തിരിച്ചു പറയും. തിരിച്ചിങ്ങോട്ട് പറയുന്ന ഇംഗ്ലീഷ് കേട്ടിട്ട് ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല. ഇവർ ഇവരുടേതായിട്ടുള്ള രീതിയിലേക്ക് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോവുകയാണ്.
You are from Poland, yes?
Yes.
First time?
Yes, first
പോളണ്ടിൽ നിന്ന് വന്ന വിദേശ വനിതയുടെ മുന്നിൽ നാണം കെട്ട്.
time, like first time to see Pulikali, but I was in Thrissur before.
ആ okay okay okay.
Yeah.
Our English ഇങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോഴേ ആ ലേഡി റിപ്പോർട്ടറിന്റെ മുഖം പച്ചമാങ്ങ കടിച്ച പോലായി.
You are interested to join with them, the team?
Yeah, I mean, like, I could join, but it will be hard, I guess.
Uh, can, can you uh, play some steps for us?
ഇതൊക്കെ കാണുമ്പോൾ വിമർശിക്കുന്നത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിരുന്ന് പരദൂഷണം പറയാണ്. ചിലർ പറയുന്നത് നിനക്ക് അസൂയാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാനാണെങ്കിലും ശരി, മറ്റൊരു വിദേശത്തുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ, നമ്മുടെ നാട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ അത് മലയാളി എന്നുള്ള രീതിയിൽ മലയാളി എന്നുള്ള ബ്രാൻഡാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അല്ല ഇന്ന വീട്ടിൽ ശീതൾ എന്ന് സംസാരിക്കുന്നതെന്നല്ല പറയുന്നത്. അപ്പോൾ ഒരു മലയാളിയായിട്ട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ചാനൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രാദേശിക ചാനലൊന്നും അല്ല, ഇതൊക്കെ ജേർണലിസ്റ്റുകളാണ്, ക്വാളിഫൈഡ് ജേർണലിസ്റ്റുകൾ.
Pulikali step, Pulikali step.
Oi, oi.
Pulikali step, Pulikali step. ഇവർക്ക് ഇപ്പൊ പറഞ്ഞില്ലേ ഒരു യോയോയുടെ കാലഘട്ടമാണ്. ഇതിൻ്റെ ഒരു പ്രധാന വേറൊരു വശം എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്നവരിൽ പലർക്കും ഒരു അസ്വാഭാവികത തോന്നുന്നില്ല. അവരുമെല്ലാം ആ ഒരു രസത്തിലാണ് ഇത് എടുക്കുന്നത്. അതിലൊരു കമൻറ്റ് പോലും ഞാൻ കണ്ടില്ല കേട്ടോ ഈ വീഡിയോയുടെയൊക്കെ താഴെ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം, ഇങ്ങനെ ചുമ്മാ കാളകൂള കളിച്ചിങ്ങനെ നടന്ന പോലെ എല്ലാം വേണം. ആ ഒരു ഉത്സവ ലഹരി അല്ലെങ്കിൽ ആ ഒരു പുലികളിയുടെ രസം അവരുടെ ഡ്രസ്സിങ്ങിലും സംസാരത്തിലും ശരീരഭാഷയിലും ഒക്കെ വേണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ നിലവാരം, നമ്മുടെ നാടിൻ്റെ പേര്, സാക്ഷര കേരളം നമ്പർ വൺ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു നിലവാര തകർച്ച സ്വന്തമായിട്ടെങ്കിലും ഒന്ന് ഫീൽ ചെയ്യണം, സ്വയം തോന്നണം കുറച്ചുകൂടെ ബെറ്റർ ആകണമെന്ന്. നാണക്കേടാണ്.
ഈ തവണത്തെ ഏറ്റവും biggest Puli of this year of Puli, ഈ Pulikali two
Yeah, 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 yeah.
Biggest Puli of the year of the Puli. അപ്പോൾ ഇവരൊക്കെയാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി, പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരെയും മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്നത്, അവരുമായിട്ട് സംവദിക്കുന്നത്. ഇവരുടെയൊക്കെ നിലവാരം എത്രത്തോളമാണെന്ന് ലൈവായിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. കുറച്ചുകൂടി മെച്ചപ്പെട്ടാൽ നിങ്ങൾക്ക് കൊള്ളാം, ഞങ്ങൾക്കും.